ഇവിടെ ഒരു എസ് ഡി പിയുടെ നമ്മുടെ കൈവെട്ട് സംഘത്തിന്റെ നേതാവുണ്ടല്ലോ, പേര് ഞാൻ മറന്നുപോയി അദ്ദേഹത്തിന്റെ. ഇവിടെ ചർച്ച പങ്കെടുക്കുന്ന ഒരാളുണ്ടല്ലോ, ആ തേജസ് പത്രത്തിന്റെ പഴയ ഒരു ഒരു എഡിറ്ററോ എന്തോ ഒരു നേതാവാണല്ലോ അദ്ദേഹം. ഇവിടെ ചർച്ച പറയുന്നത് കേട്ടല്ലോ, മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ ഏതോ ഒരു വിജയന്റെ ഒരു വാസവന്റെ കാര്യം. അത് ആരാന്ന് അദ്ദേഹത്തിന് അറിയില്ല, മലയാളിയാന്ന് തോന്നുന്നില്ല. ഇങ്ങനെയുള്ള ഒരു ചർച്ചയ്ക്കൊന്നും വിളിക്കരുത് കേട്ടോ. മുഖ്യമന്ത്രിയൊക്കെ അപമാനിക്കാൻ കെട്ടും കെട്ടി ഇറങ്ങിയിരിക്കുന്ന കുറെ പേരുണ്ട്, അവരെ ഒന്നും ചർച്ചയ്ക്ക് വിളിക്കരുത്. മര്യാദയ്ക്ക് വർത്താനം പറയുന്നവരെ ചർച്ചയ്ക്ക് വിളിക്കണം.
അയ്യപ്പ വിശ്വാസികൾ അമ്പലത്തിലേക്കാണ് പോകേണ്ടത്. അല്ലാതെ ഇപ്പൊ ഈ മറ്റേ പറയുന്ന രണ്ട് വിദ്വ കക്ഷികളുടെ പേര് ഞാൻ പറഞ്ഞു, ഇവരുടെ പേരല്ലാണ്ട് ഞാൻ എന്താ അഡ്രസ്സ്, ഏതാ വിലാസ മേൽവിലാസത്തിലാണ് ഇവർ വിളിക്കേണ്ടത്? ഒരാളെ വിജയനെന്നും ഒരാളെ വാസവനെന്നും വിളിക്കും. അവരുടെ പേരതായിരിക്കുന്ന കാലത്തോളം വേറെ എന്തെങ്കിലും പേരിൽ എനിക്ക് വിളിക്കാൻ പറ്റുമോ? അപ്പൊ ആ തരത്തിൽ ആളുകളുടെ പേര് വിളിക്കുന്നത് പോലും വലിയ അക്രമാസക്തമായ ഒരു സംഘ കുറ്റ കുറ്റമായിട്ട് കണക്കാക്കപ്പെടുന്ന ഈ നാട്ടില് യഥാർത്ഥത്തിൽ എന്താ വിളിക്കേണ്ടത്?
തമ്പുരാൻകുട്ടി വിളിക്കണം.
ഞാൻ മോഡിയെ മോഡി എന്നല്ലാണ്ട് വേറെ എന്താ വിളിക്കേണ്ടത്? അതൊക്കെ നിങ്ങൾ വിളിച്ചാൽ മതി.